പൊന്നട്ട ചിത്രം വരയ്ക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ സമയം എങ്ങനെ പോവാന്നുള്ളതാണ് ആലോചിച്ച് ആലോചിച്ചത്. അവിടെ ചിത്രം വരയ്ക്കുന്ന തിരക്കിലാണ് ഒരാൾ. കളേഴ്സൊക്കെ വെച്ചിട്ട് കളറുകളാണ്, രണ്ട് കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. കേട്ടോ പൊന്നട്ട, ഇതൊന്ന് പറഞ്ഞു കൊടുത്തേ, ഇങ്ങനെ വരച്ചേന്ന്. എങ്ങനെ ചിത്രമൊക്കെ എങ്ങനെയാ?
ഇത് പെൻസിലോണ്ട് ഫസ്റ്റ് വരച്ചിട്ട് ഞാൻ
എവിടെ നോക്കിയാ വരച്ചേ?
യൂട്യൂബില് കളറൊക്കെ എൻ്റെ ഇഷ്ട ഇഷ്ടപ്രകാരമല്ല ചെയ്തത്.
ഓക്കെ, വരച്ച ഫുള്ളാവാറായിണ്ടല്ലേ.
യെസ്, അത് യെല്ലോ ഒന്ന് ജസ്റ്റ് ഷെയ്ഡ് ചെയ്താൽ.
ഇവിടെ താട്ടോ അമ്മച്ചൻ ഉണ്ട് ഇവിടെ. അമ്മച്ചൻ വന്ന് നോക്കി നിൽക്കുകയാണ്. അമ്മച്ചൻ പോയി. അമ്മച്ചൻ വന്ന് നോക്കാൻ വന്നതാ കളറ് ചെയ്യുന്നത്.
This is final look.
ഫൈനലായോ?
Yes.
നമ്മളിത് തുടങ്ങിയിട്ടേ ഉള്ളൂ ലൈവ്. അപ്പോഴേക്കും നിന്റെ തീർന്നു. ഇനി ഒന്ന് തുടങ്ങിക്കോ. വേറെ
അവിടെ നിൽക്കൂ.
എന്താ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാണ് കേട്ടോ പൊന്നട്ട വരച്ച ചിത്രമാണ്.
വലിയ ആളായിരുന്നു, നിലത്ത് വീണാ പൊട്ടും.
ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ. അവൾക്ക് ചിത്രം വരയ്ക്കാനൊന്നും അറിഞ്ഞൂടാ. അവളെ ഒരു ഐഡിയ ഒക്കെ വെച്ചിട്ട് യൂട്യൂബിൽ നോക്കി വരച്ചതാണ്. അതിന് ശേഷം കളറൊക്കെ ചെയ്തതാണ് കേട്ടോ.
ആള് എന്താ അവിടെ മിഠായി കഴിച്ചുകൊണ്ടിരിക്കണേ. ആള് നല്ല മിഠായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരാ വരുന്നത്?
അവള് കൊടുത്ത ചില്ലറയാണ്.
ആരാ കോമാളി വരുന്നത്?
ചിത്രം കണ്ടോ, എങ്ങനെയുണ്ട്?
കോമാളി കോമാളി.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. മുപ്പത്തിരണ്ട് പേരുണ്ടല്ലോ ലൈവിൽ. എന്നാൽ ഒന്ന് ലൈക്ക് ചെയ്തൂടെ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും ചെയ്യട്ടോ. ഇത് പൊന്നിട്ടേൻ്റെ മാമനാട്ടോ. മാമ വരുന്നാണേ. ഞങ്ങളെ നന്ദിനി ആണേ. അവള് നന്ദിനി എന്നാട്ടോ മാമനെ വിളിക്കല്. ഒരു ഹായ് കൊടുക്കുക നന്ദു.
പോയാ
നന്ദിനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പൊതുവേ സ്പീഡിൽ പോയതാണ്. ഞങ്ങളിപ്പോൾ എന്റേത് പറഞ്ഞതാ.
ഇതൊക്കെ
ചിത്രം ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചത്.
എല്ലാവർക്കും ചിത്രം ഇഷ്ടപ്പെട്ടോ? വയല് മിഠായ.
വായിൽ മിഠായി വെച്ചിട്ടാണ് വർത്താനം പറയുന്നത്. അങ്ങോട്ട് വാ. ചിത്രം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
യെസ്,
ചിത്രം കാണിച്ചു കൊടുത്തേ.
ഇതാ ഇതാണ് ചിത്രം.
ഇപ്പം ഇരുന്ന് വരച്ചതാട്ടോ. അതൊക്കെ വരയ്ക്കാനൊന്നും അറിയൂല, യൂട്യൂബ് നോക്കി ഡിസൈനൊക്കെ ചെയ്താട്ടോ. അപ്പം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേ, ഇതൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. ഒന്ന് വരച്ചേ, വേറെ ചിത്രം വരച്ചു കൊടുക്കാം.
നേരത്തെ ചെയ്തത് ഇതൊക്കെ അതിനു മുൻപ് ഞാൻ ചെയ്ത കുറച്ച് ചിത്രമാണ്
ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇതൊക്കെ.
പൂക്കൾ തന്നെയാലേ,
യെസ്, ഫുൾ പൂക്കളാ.
ഓണായതുകൊണ്ടാ.
യെസ്
ലൈക്ക് ചെയ്യുന്നുണ്ടല്ലോ, സബ്സ്ക്രൈബും ചെയ്യണേ.
യെസ്, സബ്സ്ക്രൈബ് ചെയ്യൂ.
സബ്സ്ക്രൈബേഴ്സ് തന്നെയോ.
കൊണ്ടെത്തട്ടെ.
ഇത് അവളെ ഫസ്റ്റ് ശ്രമം കേട്ടോ. അതിൻ്റേതായ ഒരു ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുകയാണ്.
ഇതെങ്ങനെ ഉണ്ട് എന്തിനെ വരച്ച്? രസല്ലേ?
ആരടിച്ചാ?
പൊന്നാട്ട.
ലാലി
വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട് സ്കൂളിൽ. അപ്പോൾ ചെയ്ത് നോക്കുക. പക്ഷെ മത്സരത്തിനൊന്നും കൂടിയില്ല. അങ്ങനെ ചെയ്ത് ചെയ്ത്
പിടിക്കട്ടെ.
ബിഷ്ക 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 മാല ചോക്ലേറ്റ് സാറേ.
പഠിക്കട്ടെ, പഠിച്ചിട്ട് പിന്നെ കൂടണം.
അത് എടുത്തോണ്ടാ.
പറഞ്ഞു.
ആദ്യം ടൈറ്റൊക്കെ ചെയ്ത് സെറ്റാക്കാം.
ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കും.
ആ,
ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട്.
ഞാൻ
ലൈവിൽ ഒമ്പത് പേരുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ഈ ഒരു ഡിസൈൻ ടൈപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, വേറെ കളർ വെച്ചിട്ട്.
അതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് വര പെൻസിലെടുത്തോ, പെൻസിൽ എടുത്തിട്ട് വരും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം മോളെങ്ങനെയാണ് വരച്ചതെന്നൊക്കെ കേട്ടോ. ഞങ്ങളെ വീട്ടിലെ പൂത്തറ കേട്ടോ അത്. മഴ പെയ്ത കാരണം അങ്ങനെ മൂടിയിട്ടതാണ്. ഒന്ന് തുറന്ന് കാണിച്ചു തരേ.
കാണിക്കണേ.
ഇതാണ്ടോ, അയ്യോ എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. മഴയാണെങ്കിലും ഒക്കെ പോയിണ്ട്.
ആ ചെടി കാണിച്ചു കൊടുത്തു. പൂന്തോട്ടം പൂന്തോട്ടം കണ്ടോട്ടെ.
പൂന്തോട്ടം കാണിക്കാനായില്ല.
ഗൈസ്, അപ്പൊ നമുക്ക് വരച്ച് സ്റ്റാർട്ട് ചെയ്യാം.
എന്താ അപ്പോൾ അതാട്ടോ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ വരയ്ക്കുന്നത്. അവിടെ വെക്ക്. എന്തേ നോക്കണോ?
ഞാൻ നോക്ക്,
ടൈറ്റാക്കി പിടിക്കേ, എന്നാലേ പെർഫെക്ഷൻ ഉണ്ടാവും.
ഞാൻ പിന്നെ
ഈ ഒരു ഡിസൈനേ അറിയുള്ളൂ.
ഈ ഡിസൈനിലേക്ക് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയി തോന്നും.
ഓക്കെ, എന്നാ വരച്ചോ വരച്ചോ, ബാക്കിയും കൂടെ വരച്ച്.
നന്ദിനില്ല.
പാറൂട്ടി മിണ്ടല്ലേ, മിണ്ടാതെ നിൽക്കേ, ബ്ലോക്കായി പോവും. അങ്ങോട്ട് പോയിക്കോ. നിന്നെ ഈ ഏഴയലത്ത് കാണാൻ പറ്റൂല. അങ്ങോട്ട് പോ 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 പോ.
ഇതെന്താ മൊട്ടോ?
യെസ്,
അമ്പ, പൂമൊട്ടൊന്നും കാണണ്ട. ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചോ. എന്റെ മൊട്ട് കണ്ടൊരു അമ്മമ്മേന്റെ പൂന്തോട്ടം ഒന്ന് കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് നോക്കി ഫ്ലവർ. യെസ്, ഞാൻ ആലോചിക്കുന്നത് ഏത് കളർ എടുക്കും.
യൂബിൻ യൂബിൻ ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Thank you thank you.
Thank you thank you Yubin.
ഇതുപോലെ ലൈക്ക് ചെയ്യണവരൊക്കെ ഒന്ന് പേരിടൂ.
ലൈക്ക് ചെയ്യുന്നവർ പേരിട്, സബ്സ്ക്രൈബും ചെയ്യണേ.
ഞാൻ അതേ ഞാൻ ചെയ്യാത്തുള്ളൂ ഫ്ലവേഴ്സിൽ.
പോവാ.
ഞാൻ ബ്ലാക്കാണ് എടുക്കുന്നത്.
ഒരാൾ ഇല്ലേ?
ബാക്കിയുള്ള എല്ലാ കളേഴ്സും ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആളാൾ പോകുന്നുണ്ട് അപ്പോഴാ പിന്നെ.
അപ്പം അതിലൊക്കെ ഞാൻ വൈറ്റാണ് മിക്സഡ് ചെയ്യുന്നത്.
ഇല്ല,
ബ്ലാക്കും വൈറ്റും.
Yes,
Okay.
black and white.
Hi Yubin. Yubin പോയോ? എവിടെയാ സ്ഥലം?
ഓ, കുട്ടികൾ മോളിപ്പം വന്ന അന്ന് വന്ന നാളെ ചെറിയ പരിപാടി.
അപ്പം ആദ്യം ബ്ലാക്ക് കൊണ്ട് നമുക്കൊന്ന് ഫ്ലവേഴ്സ് ബോർഡർ ചെയ്ത്.
ഹായ്, ഹലോ, ആരാണ്? പേരൊന്ന് കമൻറ്റ് ചെയ്യോ? സബ്സ്ക്രൈബും ചെയ്യണേ.
നെക്സ്റ്റ് ചില ടൈമിൽ കൈ വിറയ്ക്കും,
കൈ വരയ്ക്കാണ്ട് വരയ്ക്ക്.
അതാണ് എനിക്ക് പേടി.
എന്നാലും മൂന്നാൾ കാണാനുണ്ടല്ലോ, മൂന്നാളുണ്ട്. ഒരു പാട്ടോട് പറഞ്ഞിട്ടെ പാടിക്കോ?
അയ്യോ, പാട്ടൊക്കെ ഞാൻ മറന്നു.
ഏതെങ്കിലും ഒരു പാട്ട് പാട്.
ശോകം വേണ്ട,
അമ്പാ മ്യൂസിക്കോ?
മോഹം വേണ്ട,
അമ്മമ്മ വിളിക്കണ പോയി നോക്ക്. അമ്മമ്മ അമ്മ ലൈവ് എടുക്കാന്നറി.
ശോകം വേണ്ട, മോഹം വേണ്ട, കൂട്ടായി ഞങ്ങളില്ലേ. നിന്നെ വേണ്ട, എനക്ക് വേണ്ട, വല്ലാതെ നിലച്ചിടല്ലേ.
അങ്ങനെ പാട്ട് കേട്ടപ്പോ എല്ലാരും പോയി. ആ അച്ഛൻ
ഒരാളെങ്കിലും ഉണ്ടല്ലോ.
ഒരു പാട്ട് പാട്.
എനിക്ക് വലിയ പാട്ട് പാടണോ?
എന്നോട് പാടേ. എൻ്റെ ചിത്രം കണ്ടോണ്ട് പാട്ട് കേട്ടോട്ടെ. ഏതെങ്കിലും ഒരു പാട്ട് പാട്.
കണ്ണാടിപ്പുഴയിലെ പൂന്തിരകൾ രാവെല്ലാം തീരത്ത് രോളങ്ങൾ. ബ്ലാക്ക് അത്ര രസമുണ്ടാവാൻ സാധ്യത കുറവാ.
ഈ കണ്ണാടിപ്പുഴയിൽ പാട്.
കണ്ണാടിപ്പുഴയിലെ പൂത്തിരകൾ രാവെല്ലാം തീരത്ത് രോളങ്ങൾ.
ചെമ്പ്
തീരാത്ത ദാഹത്തിൻ താളങ്ങൾ. ബ്ലാക്ക് രസമല്ല.
ബ്ലാക്ക് രസമല്ല, ഈ എന്നല്ലേ കൊടുത്ത്.
ലാലയിൽ കൊടുക്കാത്ത ജി കളറില്ല. അതാണ്
സാരല്ല, കൊടുത്തോ. എന്നാ ഇനി വേറെ അതിൽ മിക്സ് ചെയ്ത് നോക്ക്, രസം ഉണ്ടാവുമോ നോക്കാം.
ബ്ലാക്ക് ഒന്ന് മിക്സ് ചെയ്താൽ രസമുണ്ട്.
യെല്ലോ ആ കൊടുത്തോക്ക്.
യെല്ലോയാ അവിടെ ഉണ്ട്.
എന്താവുമോ എന്തോ. ബ്ലാക്കിലൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഇവിടെ ഒരാൾ. അമ്പ, പുതിയ കണ്ടുപിടുത്തം.
ഇപ്പൊ ഏതാ കളറപ്പ?
ഏതാണ് ഗെയ്സ് ഈ കളർ?
എനിക്കറിഞ്ഞൂടാ. ഏതായാലും ഇരിക്കട്ടെ.
ഏതോ ഒരു കളറായിന്. ഞാനൊരു ലൈറ്റ് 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 കളറായി വരുന്നുണ്ട്.
എന്തായാലും എന്താ ഇതിരിക്കട്ടെ. ഗ്രേ കളറൊക്കെ പോലെ.
ലൈറ്റ് കളറായി വരുന്നുണ്ടല്ലേ. പരീക്ഷണം. ഗ്രീൻ ആവുണ്ടോ? ലൈറ്റ് ഗ്രീന്
ആ ലൈറ്റ് ഗ്രേ ആ ഒരു ടൈപ്പ് കളറാവുന്നുണ്ട്.
രസമുണ്ട്.
രസമല്ല. ഞാൻ അടുത്ത വേറെ കളർ കൊടുക്കും.
പേസ്റ്റൽ കളറ് വേറെ കളർ കൊടുത്ത് നോക്ക്.
ഈ ഫ്ലവർ ഇത് കഴിയട്ടെ, അടുത്ത കളർ സെറ്റാക്കാം.
ഈ ചിത്രം ഇഷ്ടമായവർ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഇഷ്ടമില്ലാത്തവർ ഡിസ്ലൈക്ക് ചെയ്യൂ.
ആ അതാ ക്യാമറ വന്നാലൊക്കെ എല്ലാം
ഇതാണ് ഞങ്ങളുടെ ചിത്രം, പൊന്നട്ടാസ് ഡ്രോയിങ്. കണ്ടോ ഗൈസ്?
ഓ ഷിറ്റ്,
ഷിറ്റ്, അതിൻ്റെ താഴെയൊക്കെയുള്ള ചിത്രമുണ്ട്, കാണിച്ചു തരട്ടെ ഗൈസ്. ഇതാണ് പൊന്നട്ടയുടെ സ്വന്തം ഡിസൈനിൽ മനസ്സിൽ വിരിഞ്ഞ പൂക്കളാണ് ഗൈസ്, പൂക്കൾ.
ഫുൾ പൂക്കൾ പൂക്കൾ
വേണ്ട വേണ്ട, പാട്ടാടണ്ട, നോക്കട്ടെ, താഴോട്ട് കാണിച്ചു കൊടുക്കട്ടെ.
പൂ.
നോക്ക്, പൂവ് മിണ്ടാതെ പോയിക്കാടുന്ന്. അങ്ങോട്ട് പോവാ പാറുട്ടിയെ. ഇതാ ഈ പൂവ് ഇഷ്ടപ്പെട്ടവരാരാ വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്തേ. ഇതിപ്പോൾ ചെയ്തതാ, ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ.
ജസ്റ്റ് ഉണങ്ങിണ്ടാവും.
നോക്കട്ടെ, ജസ്റ്റ് ഉണങ്ങിയിട്ടുണ്ടാവുള്ളൂ അല്ലേ. എന്നാൽ അതിൻ്റെ ബ്ലാക്കിലെ പൂവുകൾ വീണ്ടും വിരിയട്ടെ. തുടങ്ങിക്കോ.
ബാക്കിലെ പൂക്കൾ പൊട്ട തെറ്റാവുന്നുണ്ട്.
പൊട്ട തെറ്റൊന്നുമല്ല, ഈ കൊടുത്തോ നോക്കാം, നമുക്ക് രസമുണ്ടാവോ നോക്കുക.
രസമുണ്ടാവില്ല ഉറപ്പാ.
എന്തുവാന്ന് ഒന്നുമില്ല ചേച്ചി, ഞങ്ങളൊരു പൂവിനെ ഭംഗിയാക്കുകയാണ്.
എന്തുവാ
എല്ലാ കളറും കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഇനി ഒരു കളറും ഇല്ല. ആകെയുള്ള കയ്യിലുള്ളത് ഇനി ഒരു കറുപ്പ് കളറാണ്. അപ്പം പിന്നെ അതങ്ങ് കൊടുക്കാൻ വിചാരിച്ച്.
എല്ലാത്തിലും വൈറ്റ് മിക്സഡ് ചെയ്തിട്ടുണ്ട്.
ജാൻസി ജാൻസി കോട്ടയം.
ഹായ് ജാൻസി ജാൻസി കോട്ട, ഇതല്ല രസമല്ലേ?
ആ രസമുണ്ട്, അങ്ങനെ കൊടുത്തോ. ഇത് രസല്ലേ ചേച്ചി?
ഈ ലാസ്റ്റ് ഞാൻ ചെയ്തത്
ആ എന്നാലും ഈ കൊടുക്ക്, ഇത് നോക്കാം.
അതൊക്കെ ഇഷ്ടമായി. അങ്ങനെ ഉദ്ദേശിച്ച കൊടുക്കാൻ.
എന്തായാലും എന്താണ് കവി ഉദ്ദേശിച്ചത് നോക്കട്ടെ.
അമ്മച്ചിയേ
ഒന്നുമില്ല, പാർട്ടി ആകാംക്ഷയോടെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്നും മനസ്സിലായില്ലെങ്കിലും ഓളപ്പം ഇതിൽ കാണിക്കാനും പറ്റില്ല, യൂട്യൂബ് ബ്ലോക്ക് ആക്കിക്കാളും. അതുകൊണ്ട് ഒരു രക്ഷയില്ല, അവിടെ നിന്ന് നോക്കിയാൽ മതി.
അത് മാത്രമല്ല കൊല്ലും.
വേണ്ട വേണ്ട വേണ്ട, അവിടെ അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഇട്ടെ
ഇത് കുറുമ്പ് കാട്ടാൻ വന്നതാ. അവിടെ വെക്ക്, അവിടെ വെക്ക് പാർട്ടിയെ.
നല്ല രസമുണ്ട്. ഇതിപ്പോ വീഡിയോയില് കാണുന്നേക്കാൾ രസം ഒറിജിനലായിട്ട് കാണും.
ആണേ ക്യൂക്കി കൊടുക്ക്, നോക്ക്. നമ്മള്
ടി ഡി
പതിനാറാളുണ്ട്. അതിൽ ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളുടെ ഈ പൂക്കാലത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ.
നല്ല തളർത്തലി തളർത്തല്ലേ,
ഓണൊക്കെ അല്ലേ? തളർത്തില്ല, ഓണായതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ പൂക്കൾ വാരി വിതറുകയാണ്. കറുത്ത പൂക്കൾ,
കറുത്ത പോവുണ്ടോ ദൈവത്തിലാണ്.
കറുത്ത പൂക്കളുണ്ടാവൂലേ കരിഞ്ഞാൽ.
അത് ശരിയാ, എല്ലാം അത്ര ഉള്ളു.
അവിടെ വെക്ക് മകളെ, അവിടെ വെക്ക്.
പാറൂസെ വെറുതെ തീർക്കല്ലേ. കളർ ഉണ്ടാക്കട്ടെടി.
എൻ്റെ ശബ്ദത്തിൽ കേൾക്കരുത് ഞാൻ പറഞ്ഞില്ല. അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ.
പോയി പോരെ.
ഇവിടെ വാ.
ഈ അവിടെ ഇരുന്നോ, പക്ഷെ ഒച്ച ഉണ്ടാക്കരുത് കേട്ടോ.
ഈ അമ്മച്ചൻ വായിക്കത്തില്ലോ.
അമ്മച്ചൻ്റെ അടുത്ത് പോയിക്കോ. ഒരു പാട്ട് പാട് പാടട്ടെ പല്ല പൊന്നട്ടെ, എന്തെങ്കിലും ഒരു പാട്ട് പാടേ, വെറുപ്പിക്ക് സബ്സ്ക്രൈബേഴ്സിനെ.
ഹേയ്, വെറുപ്പിക്കലല്ലേ നമുക്ക്. ഇപ്പൊ പാടുക
പാടിക്കോ. അമ്മമ്മേൻ്റെ ഫോണ് ബെല്ലടിക്കണ അടുത്തോട്ട് പാർട്ടി പോയിട്ട്.
അമ്മ.
തിരിന്റെ മറ്റേ പോവാ.
നന്ദിനിയില്ല. പാട്ട് പാട് കുട്ടിയേ.
ഞാൻ ആലോചിച്ചോക്കട്ടെ പാട്ട്. പൂവേ പൂവേ താളം പൂവേ നെഞ്ചിൽ നാണം നീ വീണ്ടും വീണ്ടും.
അങ്ങനെ പാട്ട് കേട്ടിട്ടുള്ള ആൾക്കാരും പോവുക. പാടിക്ക്
ആലയോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു.
എന്നാ ഈ പാടണ്ട.
കാവിലെ പാടാന്
ഈ കാണുന്നവർ പറയട്ടെ, പൊന്നട്ട പാട്ട് പാടണോ പാടണ്ടേ?
പാടില്ലാന്നിപ്പോ എല്ലാവരോടും അത്ര രസമില്ലാത്ത പാട്ടാ
എസ് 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 വെറുപ്പിക്കല്ലേ.
അല്ലേ?
ഇതാ കാണിച്ചു കൊടുക്കണ്ട് ഈ ഉണ്ടാക്കിയ പിങ്ക് കളറ്.
ഔ, ആ പേരോട് തീർത്താണ്.
അയ്യോ
ഉമ്മച്ചിന്റെ കൈ എന്തായാലും ഒരു വിധമായി.
എന്താകുമോ എന്തോ. സത്യം ശിവ സുന്ദരം.
ഇത് കുഴപ്പമില്ല, എനിക്കിഷ്ടായി.
കുഴപ്പമില്ല. ഉണ്ടോ കറുപ്പിന് ഏഴ് അഴകായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ രസമുണ്ട്. ഈ കൊടുത്തോ ഉണ്ടാവും, നോക്കാം ലാസ്റ്റ്.
ലാസ്റ്റ് ചിരി വരുന്നത് കൂടെ.
അയ്യാ എൻ്റെ അമ്മേ, എൻ്റെ കഴുത്ത് പോയി.
ഇല്ല പാറൂസേ,
ആ കേട് വരുത്തല്ലേ പാർട്ടിയെ.
ആ ബ്രഷ് അങ്ങനെ ആക്കല്ലേ, വിടർത്തല്ലേ. ഞാൻ വിടർത്തല്ലേ.
അവിടെ വെക്ക്, അവിടെ നോക്ക്, അയാൾ പിടിച്ചോണ്ടോ കേട്ടോ.
പിടിച്ചോണ്ടോയിക്കോട്ടെ, അതാർക്കും ഇഷ്ടമല്ലല്ലോ.
അത് ശരിയാ,
ശരിയാ.
ഞാൻ നൂറ് ശതമാനം.
കറുപ്പിലഴക്, ഓ വെളുപ്പിലഴക്, ഓ. ബാക്കിക്കറിയില്ല.
പുലരിയിലെ വേണ്ട വേണ്ട, പാടണ്ട, ഈ കൊടുത്താൽ മതി. തൽക്കാലം ആൾക്കാരും പോകുന്നുണ്ട് ലൈവിലുള്ള.
അല്ല, മര്യാദയ്ക്ക് പറഞ്ഞു. അയ്യോ പാറൂസേ, മര്യാദയ്ക്ക് വൃത്തിയിലാക്കട്ടോ. ഒരു കളേഴ്സ് ഉണ്ടാക്കി നോക്കുക. നെക്സ്റ്റ് നമ്മൾ പച്ച കൊണ്ടൊരു കലാശം കൊട്ടാണ്. ഞാൻ പച്ച കൊണ്ടൊരു കളർ ഉണ്ടാക്കുകയാണ്. പച്ച ഉണ്ട് പാറൂസേ.
പച്ച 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 ബൾബുകൾ.
ഏ അങ്ങനെയുണ്ടോ പാട്ട്?
എങ്ങനെയാ? പിന്നെങ്ങനെയാ?
അങ്ങനെ മുന്നേ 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 അങ്ങനെ
ഇവിടൊക്കെ മൂക്കിലുള്ള അങ്ങോട്ട് കണ്ടോ, കൊടുക്ക്. കിട്ടും കിട്ടും. എന്താ കൈ വരക്കുണ്ട്?
ചെറുതായിട്ട്.
മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇങ്ങനെ വരയ്ക്കപ്പോൾ അങ്ങനെ ആവൂല. സ്പ്രിങ്ങും അലയുണ്ട്. രസമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച്
കുഴപ്പമില്ല എന്ന് പറയാം.
കുറച്ചൊക്കെ രസമുണ്ട് എനിക്ക് തോന്നുക. നോക്കനി.
കുഴപ്പമില്ല അങ്ങനെ പറയാം.
നന്ദുമാമൻ വെടിവെപ്പ് തുടങ്ങിയോ?
ചെണ്ടോട്ട
ചെണ്ട പൊട്ട.
വീഡിയോ.
അത്ര കട്ടിയിൽ കൊടുക്കാം. ആ
ആ എന്തായാലും ഉള്ളു കൊടുക്കണ്ടേ.
ഉം. ആ ശരിയാ.
പറ്റിയ
ആ അടിപൊളി.
നല്ല അടിപൊളിയാ.
അത് ഗ്രീനാണെന്ന് തോന്നില്ലേ അല്ലേ?
ഇതില് കാണുമ്പോ തോന്നില്ല.
അച്ചുട്ടിയേ, നിങ്ങളാ ലൈറ്റ് ഇടി.
ഞാൻ ലൈറ്റിടുന്നുണ്ട് പോണാണ്.
ഏ
ലൈറ്റിടാൻ പോണാണ്.
ലൈക്കല്ല, ലൈറ്റ്.
ലൈറ്റ്
ലൈറ്റിടാനൊന്നും
ഇത് കാണില്ല.
മാ ലൈറ്റ് ഇട. ഇന്നാ ഇവിടെ കേട്ടോ. ആ ഇവിടെ ആ പുറത്ത് ഇട്ടായി, പുറത്ത് ഇട്ടായി.
ആ
ഗ്രീനായ
പുറത്തിട്ടപ്പം ഗ്രീനാ ശരിക്കും മനസ്സിലാവുന്നുണ്ട്.
അതിനെങ്ങനെയുണ്ട്?
നേരത്തെ ബ്ലാക്ക് ആയി തോന്നി.
ഇതൊരു വേറെ ടൈപ്പ് കളർ പോലെ.
ഇതൊരു ഡാർക്ക് ഗ്രീനായിട്ടാ.
പക്ഷെ ലീഫാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചെയ്യാൻ.
ഇവിടെ കൈ ഒന്ന് തട്ടണം. പാറുട്ടി ബാക്കിന്ന് പോ പാറുട്ടിയെ. ഞാൻ നിന്നോടെ ഇരിക്കട്ടെ.
ഓ,
അയ്യോ,
നമുക്ക് ലീഫ് കളർ.
ഐഷ്, അടിപൊളിയാണല്ലോ ആ കളറ്. തിളങ്ങ. ഒരു മിനിറ്റ് പോരെ. പാറുട്ടി ഉണ്ട് ഇവിടെ. പാറുട്ടിക്ക് ഒരു സാധനം എടുത്ത് കൊടുക്കാൻ പോകുന്നു. എടുത്ത് കൊടുത്തിട്ട് വരാം കേട്ടോ. അതവിടെ നന്ദു എടുത്തത് അത് ഉഷാറായി. അത് നന്ദിനി എടുത്ത്.
ഓക്കെ, മന്തി വാങ്ങി.
നിങ്ങക്ക് മന്തി വാങ്ങി തരുന്നു മാമൻ. നന്ദു മാമൻ കഴിച്ച്.
പാവണ്ടേ.
നന്ദു മാമൻ പാറട്ടീന്റെ ബിരിയാണി കഴിച്ച്.
അതാ വേണ്ടേ? മന്തിയാണോ വേണ്ടി?
അത് സാരല്ലേ ഇനി.
അത് ബീഫ് മന്തിയാണോ വേണ്ടി?
കരയുണ്ട്.
ചിക്കൻ മന്തിയോ?
അത് പാറുട്ടീന്റെ ബിരിയാണി ഉണ്ടേനി അവിടെ, അത് നന്ദു കഴിച്ച്.
ചിക്കൻ മന്തിയോ ബീഫ് മന്തിയോ? ഏതായി? അതിനെന്തിനാ കരയണത്? ഒക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്താൽ ഓൾക്ക് ആദ്യം മന്തിയാണ് വേണ്ടത്.
ആ, അങ്ക് വാങ്ങിത്തരോ? പാവണ്ട്.
ഇത് പ്രാങ്ക് വീഡിയോ, ഓൾക്ക് മനസ്സിലായി.
എന്നിട്ട് നിങ്ങൾ ചിരിക്കുക കക്ക കക്ക പറഞ്ഞിട്ട്. നമുക്കിത് ബോഡി വയ്ക്കാം.
അതൊക്കെ എന്താ വേണ്ടിയത്? പറയും. ഏത് മന്തിയാ വേണ്ടിയത് പറയും. ലൈവ് ഇടാൻ വേണ്ടിയ പ്രാങ്ക്.
യെസ്, ഇനി നമ്മൾ മഞ്ഞ കൊണ്ടൊന്ന് ടച്ചപ്പ് ചെയ്യാം.
വാ വാ.
ഈ മഞ്ഞ കളറാണ് കേട്ടോ കൊടുക്കണത്.
ലീഫിൽ മഞ്ഞ കളർ കൊണ്ട് ടച്ച്.
ഏ
പക്ഷെ നിങ്ങൾക്ക് അതിൽ കാണാം.
നാളെ തിന്നാണ് വേണ്ടി? പുതിയ മന്തിയാണ് വേണ്ടി? ഏതാ വേണ്ടി പറയും, പറയും.
ഓളെ കൊണ്ടോയിക്കോ ഈ പോകുമ്പോ.
വാ, കാറെടുത്ത്
അത് റോള് വാങ്ങിക്കൊടുത്താ മതി.
ഏത് ഷവർമ്മ?
ആ.
ഏതാ വേണ്ടി പറയും. ഷവർമ്മ വേണ്ടി? ഏതാ ഷവർമ്മയോ? ഷവർമ്മ വേണ്ടി ബർഗർ വേണോ? ഡോണറ്റ് വേണോ? ഏ? എന്താ വേണ്ടി പറയുവേ? ഡോണറ്റ് വേണോ, ബിരിയാണി വേണോ, അല്ലെങ്കിൽ ബ്രോസ്റ്റ് വേണോ?
നേരത്തെ കൊടുത്തപ്പോ ഒക്കെ വേണ്ടിയിരുന്നില്ല. അതാ.
ഏതാ വേണ്ടി വേഗം പറയും. ഞാൻ വാങ്ങി വരട്ടെ.
അമ്പ മോളെ, ഇത് രസമുണ്ടല്ലോ ബ്ലാക്ക് ആയാലും.
എല്ലാവർക്കും തിന്നാ ഒപ്പം തിന്നാ ലൈവ് ഉണ്ടാവില്ല. അമ്മച്ചല്ല പ്രാങ്കാക്കാൻ പറഞ്ഞ പൊട്ടത്തി. അതല്ല പൊട്ടത്തി, ഞാൻ തിന്നിട്ടേ ഇതാണ് പ്ലാൻ ചെയ്ത.
ചിരിക്കല്ലേ
എന്റെ ചിരി കണ്ട് ഉള്ളവരൊക്കെ പോകും, ഓടിപ്പോയി.
നിങ്ങൾക്ക് എന്താ വേണ്ടി? ബിരിയാണി മതിയോ? ഏ ബിരിയാണി മതിയോ? ഏ
ഗൈസ്. ഇത് ബ്ലാക്ക് കളറായിരുന്നു കേട്ടോ ഗൈസ്.
എന്താ വേണ്ടി പറയും. ഞാനവിടെ വന്നപ്പോ എന്താ ചോദിച്ചേ?
ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഏ ഇവിടെ വന്നപ്പോ എന്താ ചോദിച്ചേ? ഏ ഏ ഇത് എന്താ വാങ്ങി വേറെ പറഞ്ഞോളൂ. മാമൻ പോയി വാങ്ങി തരാം. ഒന്നും വേണ്ട
Yo, this is final look.
പറയ്. ഓൾക്ക് ബ്രോസ്റ്റ് ചോദിച്ചാ
ഇങ്ങനെയുണ്ട് ആ മൂന്നാൾക്കാരും പറയൂ. എങ്ങനെയുണ്ട് പറയൂ പറയൂ.
മൂന്നാളുകളുണ്ട് ലൈവില്.
അവരൊക്കെ ഒന്ന് പറയൂ, രസമുണ്ടോ ഇല്ലയോ?
ബിരിയാണി മതിയോ? ഏ ചിക്കന്
രസമുണ്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ട്, രസമില്ലെങ്കിൽ ഒരു ബ്ലൂ ഹാർട്ട്.
ചിക്കന് ബിരിയാണി മതിയോ? ഏ പറ
എന്താ സ്റ്റൈലാ.
പറയ്.
യെസ്,
ആ പോട്ട് പോയി വാങ്ങി വെക്ക്.
അല്ല എന്തെങ്കിലും നമ്മൾ പറയണ്ടേ?
ഏ
പിന്നെ എങ്ങനെ?
കഴിഞ്ഞോ? ഫൈനൽ ലുക്ക് നോക്കട്ടെ.
പോരി.
അയ്യോ, ഞാനതൊക്കെ പോയി വൃത്തിയാക്കാം.
ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് ഗൈസ്.
ബർഗർ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളി.
ഡോണറ്റോ എന്താ വാങ്ങി പറയും.
പിന്നെ അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം ഇതുപോലെ
ഇനി വാങ്ങി മാറ്റിയാ പോവാൻ
ഒരു ലൈവുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബായ്.
ഈ ഹാർട്ട്
വാ. മാറ്റി വാ.
പോക്ക് രണ്ട്.
ഡോണറ്റ്.